യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
IMA അന്ധത നിവാരണ സംസ്ഥാന കമ്മിറ്റി ഉദ്ഘാടനം നെല്ലിക്കുഴി പീസ് വാലിയിൽ നടന്നു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ അന്ധതാ നിവാരണ സംസ്ഥാന കമ്മിറ്റിയുടെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് നേത്ര ദന്ത മെഡിക്കൽ പരിശോധനാ ക്യാമ്പും നെല്ലിക്കുഴി പീസ് വാലിയിൽ IMA Kothamangalam ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. IMA committee chairman doctor NSD Raju അധ്യക്ഷത വഹിച്ചു. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്തു. നേത്ര ദന്ത മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകുന്ന ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ മുമ്പിലിരിക്കുന്ന, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച് നമുക്കെല്ലാം അവരെ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അത്രയേറെ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും അനുഭവിക്കുന്ന ഇവർക്കെല്ലാം അവരുടെ നേത്ര രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെയുള്ള കൃത്യമായ പരിശോധനയും അതിൻ്റെ തുടർ കാര്യങ്ങളുമൊക്കെയാണ് IMA ഇതിന്റെ ഭാഗമായി ക്രമീകരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട, ഞാൻ ഇവിടെ കോതമംഗലത്ത് ഞാൻ വേദിയിലിരിക്കുമ്പോൾ വിവിധ ചോദിച്ചിരുന്നു, ഇവിടെ ഏതാണ്ട് 250-ഓളം ഡോക്ടേഴ്സ് അല്ലേ കോതമംഗലം ബ്രാഞ്ചിൽ? അതിൽ തന്നെ പ്രത്യേകമായി നമ്മൾ കാണേണ്ടത് ഇന്ന് എല്ലാ രംഗത്തും വനിതകൾ മുന്നിൽ നിൽക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ലിസ
IMA ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അലക്സ് Franklin, മുൻ ദേശീയ president doctor A Marthanda Pillai, IMA South Zone Vice President Doctor Madan Mohan Nair, Joint Secretary Doctor A P Muhammad, committee vice ചെയർമാൻമാരായ doctor P Rajagopalan Nair, doctor Raju K V, coordinator doctor Saju Joseph, piece Valley chairman P M Abubakar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
അത് Association of all the doctors, professional doctors, qualified doctors മാത്രമായിട്ടുള്ള ഒരു സംഘടനയാണ് ഇത്. മെമ്പേഴ്സിൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നതിനും അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കുന്നതിനും അവർക്കുതകുന്ന തരത്തിലുള്ള പല പ്രോജക്ട്സും പ്രസ്ഥാനങ്ങളും നടത്തുകയും ചെയ്യുന്ന ഒരു സംഘടന എന്നതിലുപരി ഞങ്ങൾക്ക് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുണ്ട്. അതായത് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്ത് ഇന്ന് സാധാരണയായിട്ടുള്ള ആൾക്കാർക്ക്
വാർദ്ധക്യകാല നേത്രപരിചരണത്തെക്കുറിച്ചും ഗ്ലോക്കോമയെക്കുറിച്ചും ഗ്ലോക്കോമ സർജൻ ഡോക്ടർ ഗീതു കുര്യൻ ക്ലാസ് നയിച്ചു. നേത്രപരിശോധനാ ക്യാമ്പിൽ ഗ്ലോക്കോമ, തിമിരം, റെറ്റിനോപ്പതി തുടങ്ങിയ പരിശോധനകൾ അഹാലിയ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും റെമഡിയോ ഇന്നോവേറ്റീവ് സൊല്യൂഷനും ചേർന്ന് നടത്തി. ദന്തപരിശോധനയ്ക്കായി ചേലാട് സെന്റ് ഗ്രിഗോറിയസ് ഡെന്റൽ കോളേജും മാർ ബസേലിയോസ് ഡെന്റൽ കോളേജും സഹകരിച്ചു. സൗജന്യ തൈറോയ്ഡ് രക്തപരിശോധനയും PFT ടെസ്റ്റും ഉണ്ടായിരുന്നു. Doctor Muneer P Kareem, doctor Lisa Thomas, doctor Sini Isaac, doctor Nikhil George, doctor Ashwin Thankachan, doctor Geethu Kurian തുടങ്ങിയവരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. 210 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. IMA Kothamangalam branch president doctor Lisa Thomas സ്വാഗതവും സെക്രട്ടറി സിനി ഐസക് നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.